ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കമെന്ന ദേശീയ മാധ്യമങ്ങളുടെ സർവേകൾ. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റ് നേടി ഇന്ത്യ മുന്നണി കേന്ദ്രഭരണം പിടിക്കുമെന്നാണ് ഏറ്റവും പുതിയ സർവേ പറയുന്നത്. ബി ജെ പി ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപത് സീറ്റിൽ അൻപത്തിനാലിടത്ത് ബി ജെ പിയും ഇരുപത്തിയാറിടത്ത് ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിടുമെന്നും ബി ജെ പിക്ക് ഇരുപത് സീറ്റ് ലഭിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടും. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണി തൃണമൂൽ കോൺഗ്രസും ചേർന്ന് മുപ്പത് സീറ്റ് നേടും. ബി ജെ പി ഇവിടെ പന്ത്രണ്ട് സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. ബീഹാറിൽ നാൽപ്പതിൽ പന്ത്രണ്ട് ബി ജെ പിയും ഇരുപത്തെട്ട് ഇന്ത്യ മുന്നണിയും നേടും. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തൊമ്പത് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ആകെയുള്ള മുപ്പത്തിയൊൻപതിൽ മുഴുവൻ സീറ്റുകളും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് പറയുന്നത്. മധ്യപ്രദേശിലും ബി ജെ പി കനത്ത തിരിച്ചടി നേരിടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇവിടെ ഇരുപത്തിയൊൻപത് സീറ്റിൽ പതിനാലെണ്ണം ഇന്ത്യ സഖ്യം പിടിക്കും. പതിനഞ്ച് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിക്കുക. കർണാടകയിലും ബി ജെ പിയെ പിന്നിലാക്കി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പതിനേഴ് ഇന്ത്യ സഖ്യം നേടും. ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകളാണ് ലഭിക്കുക. ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ഇരുപത് ബി ജെ പി പിടിക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ആറ് സീറ്റ് ലഭിക്കും. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് സീറ്റിൽ മറ്റുള്ളവർ പതിനഞ്ച് സീറ്റ് നേടുമ്പോൾ ഇന്ത്യ എട്ടും ബി ജെ പി രണ്ടും സീറ്റുകൾ നേടും. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ പന്ത്രണ്ട് ബി ജെ പിയും പതിമൂന്നിൽ ഇന്ത്യ സഖ്യവും വിജയിക്കും. ഒഡീഷയിൽ ഇരുപത്തൊന്ന് സീറ്റുകളിൽ ഇരു മുന്നണികളും രണ്ട് വീതം സീറ്റ് നേടുമ്പോൾ മറ്റുള്ളവർ പതിനേഴ് സീറ്റുകൾ വരെ നേടും. കേരളത്തിൽ പതിനഞ്ച് യു ഡി എഫും അഞ്ച് സീറ്റ് എൽ ഡി എഫും നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റിൽ അഞ്ച് സീറ്റ് ബി ജെ പിക്കും പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കുമാണ് പ്രവചിക്കുന്നത്. അസമിലെ പതിനാലിൽ പന്ത്രണ്ട് സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിയും നേടും. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി എട്ട് സീറ്റും എൻ ഡി എ ആറ് സീറ്റും നേടുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റിൽ പത്ത് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമ്പോൾ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഹരിയാനയിലെ പത്തിൽ അഞ്ച് വീതം ഇരു മുന്നണികളും പങ്കിടും. ദില്ലിയിലെ ഏഴിൽ അഞ്ചിടത്ത് ഇന്ത്യയും രണ്ടിടത്ത് ബി ജെ പിയും ജയിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ജമ്മുകശ്മീരിൽ മൂന്ന് സീറ്റ് എൻ ഡി എക്കും മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണിയും നേടും. ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. ഇതിൽ മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമ്പോൾ രണ്ട് സീറ്റ് ബി ജെ പി നേടും. ഹിമാചലിലെ നാലിൽ മൂന്നെണ്ണം ഇന്ത്യ മുന്നണിയും ഒന്ന് ബി ജെ പിയും നേടും. മണിപ്പൂരിലെ രണ്ട് സീറ്റിൽ രണ്ടും ഇന്ത്യ മുന്നണി കരസ്ഥമാക്കും. ഗോവയിലെയും മേഘാലയയിലെയും രണ്ടിൽ ഓരോന്ന് വീതവും ഇരു മുന്നണികളും നേടും. ത്രിപുരയിലെ രണ്ട് സീറ്റിൽ ഓരോന്ന് വീതവും നേടും. മിസോറാമിലെ ഒരു സീറ്റിൽ ബി ജെ പിയും നാഗാലാൻഡ്, സിക്കിം എന്നിവിടങ്ങളിലെ ഓരോ സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ആറ് സീറ്റാണുള്ളത്. ഇവിടെ മൂന്ന് വീതം സീറ്റുകളിൽ ഇരു മുന്നണികളും നേടും. News desk, Kannur mirror.
ഹെൽത്ത് എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.